ഡൽഹി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്ന ഒരാൾ മരിച്ചു. ടെർമിനൽ ഒന്നിൽ നിന്നുള്ള എല്ലാ സർവീസുകളും റദ്ദാക്കി. യാത്ര മുടങ്ങിയവർക്ക് ടിക്കറ്റ് തുക മടക്കി നൽകും. വിമാനത്താവളത്തിൽ ബദൽ സംവിധാനമൊരുക്കി. പരുക്കേറ്റവരുടെ നില തൃപ്തികരമെന്ന് airport deputy police commissioner Usha Ragnani അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി ദേശീയ ദുരന്ത നിവാരണ സേനയെത്തി. മരിച്ചയാളുടെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് വിമാനത്താവളം സന്ദർശിച്ച വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു പറഞ്ഞു. വിനീത വി ജെ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. വിമാനത്താവളത്തിലെ ടെർമിനൽ ഒന്നിന്റെ മേൽക്കൂരയാണ് തകർന്നത്. ശക്തമായിട്ടുള്ള കാറ്റും മഴയുമാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇക്കാര്യത്തിൽ എയർപോർട്ട് അധികൃതരും അതോടൊപ്പം തന്നെ വ്യോമയാന മന്ത്രാലയവും അന്വേഷണം നടത്തും. അല്പസമയം മുൻപാണ് വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു അദ്ദേഹം ഇവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി മടങ്ങിയത്. ഇതിൽ ഈ പരിക്കേറ്റ ആളുകൾക്ക് മൂന്ന് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപ നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ എന്താണ് അപകട കാരണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായൊരു അന്വേഷണം ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ ശക്തമായിട്ടുള്ള കാറ്റും മഴയുമാണ് അപകട കാരണമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന പ്രാഥമിക വിവരം. ഈ കാറ്റിനെയും മഴയും തുടർന്ന് ഈ മേൽക്കൂരയുടെ ഭീമുകൾ തകർന്നതാണ് അപകട കാരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഭീമുകളും ഒപ്പം തന്നെ ഈ മുകൾ ഭാഗത്തെ ഷീറ്റുകളുമൊക്കെ റൂഫുകളുമൊക്കെ തന്നെ ഏതാണ്ട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഒരാൾ മരണപ്പെട്ടു, ആറോളം പേർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കി നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ അപകടത്തെ തുടർന്ന് യാത്ര നടത്താൻ കഴിയാതെ പോയിട്ടുള്ള യാത്രക്കാർക്ക് അവർക്ക് ഈ ടിക്കറ്റ് തുക തിരികെ നൽകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഉച്ചയോടുകൂടി തന്നെ സ്ഥിതിഗതികൾ വീണ്ടും പുനഃസ്ഥാപിക്കും, അതായത് സർവീസുകൾ വീണ്ടും പുനഃസ്ഥാപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുവരെ ഇപ്പോൾ നിലവിൽ ഈ സി ആർ പി എഫും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ഒക്കെ ഇവിടെയുണ്ട്. ഈ പൊളിഞ്ഞു വീണ ഭാഗങ്ങൾ, ഈ ഷീറ്റിന്റെയും ഒപ്പം തന്നെ ബീമുകളുടെയും ഒക്കെ ഭാഗങ്ങൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്ന അടക്കമുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. ശേഷം ഉച്ചയോടുകൂടി തന്നെ സർവീസുകൾ പുനരാരംഭിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.